Kottakkal Edarikode trailer lorry നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. പിഞ്ചുകുഞ്ഞും ഫർണിച്ചർ വ്യാപാരിയുമാണ് മരിച്ചത്. അപകടത്തിൽ മുപ്പതിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഫർണിച്ചർ വ്യാപാരിയായ ഒതുക്കുങ്ങൽ പള്ളിപ്പുറം സ്വദേശിയായ നാൽപ്പത്തിയേഴുകാരൻ വടക്കേതിൽ മുഹമ്മദ് അലി, വടക്കാഞ്ചേരി തിരുമുറ്റിക്കോട് അക്കര ബഷീറിന്റെ ഒരു വയസ്സായ മകൾ ദുവ എന്നിവരാണ് മരിച്ചത്. ബുള്ളറ്റിൽ സഞ്ചരിച്ചിരുന്ന മുഹമ്മദ് അലി തൽക്ഷണം മരിച്ചിരുന്നു. മുഖം കണ്ടാലറിയാത്ത വിധത്തിലായിരുന്നു. ദുവ ആശുപത്രിയിലെത്തിയ ശേഷമാണ് മരിച്ചത്. മരിച്ച ഇരുവരുടെയും മൃതദേഹങ്ങൾ ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ആറുവരി ദേശീയപാതയിൽ നിന്ന് തിരൂർ എടരിക്കോട് പാതയിലേക്ക് തുറന്നുകൊടുത്ത മമ്മാലിപ്പടിയിലെ സർവീസ് റോഡിലാണ് അപകടം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കമ്പി കയറ്റിയ ട്രെയിലർ ലോറി ആറുവരി പാതയിൽ നിന്നിറങ്ങി സർവീസ് റോഡിലൂടെ എടരിക്കോട് തിരൂർ പാതയിലേക്ക് ഇറങ്ങിവരുന്നതിനിടെ നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ബൈക്കുകൾ, കാറുകൾ എന്നിവ ഉൾപ്പെടെ പതിനഞ്ചോളം വാഹനങ്ങളിൽ കൂട്ടിയിടിച്ചു. അപകടമുണ്ടായയുടൻ നാട്ടുകാരും പോലീസും സന്നദ്ധ സേനാപ്രവർത്തകരും അതിവേഗം രക്ഷാപ്രവർത്തനം നടത്തി. കൂടുതൽ പേർ ലോറിക്കടിയിൽപ്പെട്ടിട്ടുണ്ടെന്ന അഭ്യൂഹം അല്പനേരം ആശങ്ക പടർത്തി. ലോറിയുടെ ട്രാക്ക് നഷ്ടമായതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെല്ലാം മറ്റു വാഹനങ്ങളിലുള്ളവരാണ്. ഇരുപത്തിയെട്ട് പേരെ ചങ്കുവെട്ടി അൽമാസ് ആശുപത്രിയിലും ഒരാളെ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. East Live, Kottakkal.